നമ്മളെല്ലാവരും വീടുകളിൽ വലിച്ചെറിയുന്ന ഒന്നാണ് ചിരട്ട അല്ലേ? അപ്പോൾ ഇനി ആരും ഇത് വലിച്ചെറിയേണ്ട. നല്ല രീതിയിൽ നമുക്ക് ചെടികൾ നിറയ്ക്കാൻ വേണ്ടി, ആ ചെടിച്ചട്ടി നിറയ്ക്കാൻ വേണ്ടി ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ ചിരട്ട. അതിനുവേണ്ടി ആദ്യം തന്നെ നിങ്ങൾ നല്ലൊരു ചട്ടിയോ അല്ലെങ്കിൽ ഇതേപോലത്തെ ബാസ്ക്കറ്റോ ഗ്രോ ബാഗോ എന്തോ എടുത്തോട്ടെ, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ചിരട്ട വെക്കണം. ആ ഇതിപ്പോൾ ഞാൻ ഈ ബാസ്ക്കറ്റ് എടുത്തതുകൊണ്ട് മണ്ണ് കൂടുതലായിട്ട് പുറത്തോട്ട് പോകുന്നതുകൊണ്ട് ഞാൻ ഇതൊന്ന് കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ഇതേപോലത്തെ ബാസ്ക്കറ്റുകൾ കിട്ടുന്നെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാസ്ക്കറ്റാണിത്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു രൂപത്തിൽ ചിരട്ടകൾ ഓരോന്നായിട്ട് കമത്തി വെക്കണം. ഇനിയിപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ വട്ടത്തിൽ വെക്കാം. അതിൻ്റെ അകത്ത് കൊള്ളുന്ന അടിഭാഗത്ത് കൊള്ളുന്ന രീതിയിൽ നമ്മൾ ചിരട്ട വെച്ചതിന് ശേഷം നമുക്ക് ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് കരിയിലയാണ് ഇടുന്നത്. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ ടെറസിലൊക്കേക്ക് നമ്മൾ എടുത്തുകൊണ്ട് പോകുമ്പോഴൊക്കെ നല്ല വെയിറ്റ് കുറവുമായിരിക്കും. അതുപോലെ തന്നെ ചെടികളിൽ നന്നായിട്ട് വേരോട്ടം നടന്നിട്ട് നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ നല്ല രീതിയിൽ വിളവ് കിട്ടാനും ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണിത്. പിന്നെ അനായാസം ആർക്കും, അതായത് ചെറിയ മക്കൾ മുതൽ വലിയ ആൾക്കാർ വരെയുള്ളവർക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ആ കരികില ഇട്ടതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇതേപോലുള്ള പച്ചിലകളാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ടെറസിലൊക്കെ ആണെങ്കിൽ ഇത് നനച്ചു കൊടുക്കേണ്ട ഒരു രീതിയുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ കരിയില ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് പിന്നെ നിങ്ങളുടെ ചട്ടിയുടെയോ അല്ലെങ്കിൽ ഗ്രോ ബാഗിൻ്റെയോ ഒക്കെ വലിപ്പം അനുസരിച്ച് നിങ്ങളിത് ഓരോ ലെയറായിട്ട് ഓരോ ലെയറായിട്ട് ഇങ്ങനെ ആക്കുക. അതിനുശേഷം നമ്മൾ ഏറ്റവും മുകളിലത്തെ ലെയറിൽ ഇതേപോലെ നമ്മുടെ വീടുകളിലുള്ള പച്ചക്കറിയുടെ വേസ്റ്റോ അല്ലെങ്കിൽ ഉള്ളിത്തോല്, ഞാൻ മാക്സിമം ഇട്ട് കൊടുക്കുന്നത് ഉള്ളിത്തോലാണ്. നമുക്കിങ്ങനെ ഈ ഉള്ളിത്തോലൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കടകളിൽ നിന്ന് ഞാനിങ്ങനെ ശേഖരിച്ച് വെക്കാറുണ്ട്. അത് ഉണക്കിയതിന് ശേഷം ഇപ്പം ഈ നല്ല രീതിയിൽ നമ്മൾ ഉള്ളിത്തോലിട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമുക്ക് അല്പം കമ്പോസ്റ്റോ അല്ലെങ്കിൽ മണ്ണും കൂടി ഇടുക. സാധാരണ മണ്ണിട്ടാൽ മതി. അപ്പം നല്ല വളമുണ്ടല്ലോ അടിയിൽ, അതുകൊണ്ടൊരു കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ പച്ചക്കറി തൈകൾ നട്ടു കൊടുക്കാൻ വേണ്ടി. നല്ല രീതിയിൽ വിളവ് കിട്ടും കേട്ടോ. ഇങ്ങനെ നട്ടു കൊടുത്തിട്ട് നമ്മൾ ഏകദേശം കുറച്ച് നേരം തണലത്തോട്ട്, കുറച്ച് ദിവസം തണലത്തോട്ട് വെക്കുക. ഏകദേശം ഇതിനൊന്ന് വേര് പിടിച്ചു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം വെയിലിട്ടോ, എന്നാൽ നല്ല വെയിലല്ല, എന്നാൽ ഇതേപോലുള്ള ക്യാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവറിനൊക്കെ അത്യാവശ്യം വെയിൽ വേണ്ടതാണ്. അതിന് കഴിഞ്ഞതിന് ശേഷം ഗ്രീൻ നെറ്റിൻ്റെ ഷെയ്ഡിലോട്ടോ അങ്ങനെയൊക്കെ മാറ്റി കൊടുക്കുക. പിന്നെ ഇപ്പോൾ നമുക്കറിയാം ഭയങ്കരമായിട്ട് നമുക്ക് വെയിൽ കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ചൂട് കൂടുന്നതുകൊണ്ട് അതിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ചെടികളുടെ ചുവട്ടിൽ ഇതേപോലുള്ള ചപ്പുകളോ, ഇനിയിപ്പോൾ ചപ്പോ കരിയിലയോ ഒന്നും കിട്ടാത്തവർക്ക് നിങ്ങൾക്ക് കമ്പോസ്റ്റോ അല്ലെങ്കിൽ നമ്മുടെ ചകിരിച്ചോറില്ലേ, ചകിരിച്ചോറ് കിട്ടുവാണെങ്കിൽ ഒരു ചെറിയൊരു ലെയർ പോലെ കോട്ടിംഗ് ആയിട്ട് അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് നല്ലൊരു തണുപ്പ് കിട്ടുകയും ചെയ്യും. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നനകൾ കൊടുക്കുക. അതായത് കൂടുതലായിട്ട് ഓവറായിട്ട് നമ്മൾ നനയ്ക്കാതെ രാവിലെയോ വൈകുന്നേരമോ അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ ചെറിയ ചെറിയ തോതിൽ കുറച്ച് നനച്ചിട്ട് പിന്നെ ഉച്ചത്തേക്ക് നനയ്ക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം നനയ്ക്കുക. അപ്പം ഇടനനയായിട്ട് അല്ലെങ്കിൽ തുള്ളി നനയുണ്ടെങ്കിൽ തുള്ളി നന കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം ആ ഒരു രീതിയിൽ കിട്ടുകയാണെങ്കിൽ ചെടികളിൽ എപ്പോഴും തണുപ്പും വെള്ളവും ഒക്കെ കിട്ടുകയും നന്നായിട്ട് ചെടി വളരാൻ സഹായിക്കും. അപ്പോൾ ഈ ഒരു ചൂട് കാലത്ത് എങ്ങനെയാണ് ചിരട്ട ഉപയോഗിച്ച് നടുന്നതെന്നും അതുപോലെ തന്നെ നമ്മൾ വേനൽക്കാലത്ത് ചെയ്യേണ്ട പരിചരണത്തെക്കുറിച്ചും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മളെ ഒന്ന് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye, take care.